السلام عليكم ورحمه الله وبركاته بسم الله الرحمن الرحيم والحمد لله رب العالمين والعاقبه للمتقين ولا عدوان الا على الظالمين واصلي واسلم على خاتم الانبياء والمرسلين وعلى اله واصحابه اجمعين اما بعد ارسنا هم ിസ് റേഡിയോ ഇൻസൈറ്റ് ശ്രോതാക്കളെ സഹാബാക്കളെ വിമർശിക്കപ്പെടുമ്പോൾ എന്ന വിഷയം ചർച്ച ചെയ്തു അലി റതിലാഹു അനുഹുവുമായി ബന്ധപ്പെട്ട ജമൽ യുദ്ധത്തിൽ ഉണ്ടായ ആരോപണങ്ങളെക്കുറിച്ചാണ് അതേപോലെ തന്നെ ജമൽ യുദ്ധം എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്നും അത് സഹാബാക്കൾ ആരും ആഗ്രഹിച്ചിരുന്നില്ല എന്നും നാം കഴിഞ്ഞ എപ്പിസോഡിൽ മനസ്സിലാക്കി യഥാർത്ഥത്തിൽ അത് സഭയിയാക്കളുടെ ഗൂഢാലോചനയുടെ ഭാഗമായി രൂപം കൊണ്ട യുദ്ധമാണ് എന്ന് കൃത്യമായിക്കൊണ്ട് നാം മനസ്സിലാക്കി തുൽഹാറിയാഹു അനുവും ജുബൈർ റതി അള്ളാഹു അനുവും വധിക്കപ്പെടുന്നത് ആ യുദ്ധത്തിലായിരുന്നു സുബൈർ റബി അള്ളാഹു അനഹു യഥാർത്ഥത്തിൽ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നില്ല സുബൈർ അലി അള്ളാഹു അനഹു യുദ്ധത്തിലേക്ക് കടന്നു വരുമ്പോൾ അലിറലിയുള്ളാഹുനുവിനെ കണ്ടുമുട്ടി അലി റതിയു അള്ളാഹുനു ചോദിച്ചു തുക്കാത്തിൽ അലിയൻ അൻ തവാലിം താങ്കൾ അലി റതി അനുഹുവിനോട് അക്രമകാരിയായിക്കൊണ്ട് യുദ്ധം ചെയ്യും എന്ന് പ്രവാചകൻ പറഞ്ഞത് താങ്കൾ ഓർക്കുന്നില്ലേ എന്ന് ചോദിച്ചു സുബൈർ റതി അള്ളഹ്നു തിരിച്ചു മടങ്ങി എന്നാൽ അദ്ദേഹത്തെ കൊല്ലുന്നത് ഇബ്നു ജുർമൂസ് എന്ന സബഇയായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം സുബൈർ റലി അള്ളാഹൊനുവിനെ ചതിച്ചു കൊല്ലുകയാണ് ചെയ്തത് ഇതിങ്ങനെ അദ്ദേഹം വലിയ വീര്യത്തോടുകൂടെ അഭിമാനത്തോടുകൂടെ പറഞ്ഞു നടക്കുന്നത് അലിറദി അള്ളാഹൊനു കേട്ടപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി അബ്ഷിർ ഇബിന സഫിയ ബിന്നാർ സഫിയ സഫീയ റദിയാഹുഅനിയുടെ മകൻ സുബേർ റതിയല്ലാഹൊനുഹിനെ കൊന്നവന് നരകം കൊണ്ട് നീ സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുക എന്ന് അലി റദ്ദിയാഹ്ഹ്ഹു പറഞ്ഞു സുൽഹാറദ്ദി അള്ളാഹുഅനുവും കൊല്ലപ്പെടുന്നത് ഈയൊരു യുദ്ധത്തിലായിരുന്നു ഈ സഹാബാക്കളുടെ ധാരാളം നഷ്ടങ്ങൾ സംഭവിച്ച ഈ ഒരു യുദ്ധത്തിൻ്റെ പേരിൽ അലി റതി അള്ളാഹ്വൻഹു വലിയ ദുഃഖമാണ് അനുഭവിച്ചിട്ടുള്ളത് അദ്ദേഹം ഒരിക്കലും ഇത് ആഗ്രഹിച്ചിരുന്നില്ല അദ്ദേഹം ഉസ്മാറദി അള്ളാഹ്വൻഹുവിനെ ഘാതകരെ ഇപ്പോൾ വധിക്കാൻ തീരുമാനിച്ചാലുണ്ടാകുന്ന മുസ്ലിങ്ങൾക്ക് സംഭവിക്കാവുന്ന വലിയ അപകടം തടുക്കുവാൻ വേണ്ടി അവരെ കൊല്ലുവാൻ വേണ്ടി പുറപ്പെട്ട തലഹാറിയാഹു അനുവിനെയും സുബൈറദി അള്ളാഹു അനുഹുവിനെയും തടയുവാൻ മാത്രമാണ് ശ്രമിച്ചത് എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അങ്ങനെ തലഹാർ അദി അള്ളാഹു അനഹുവിൻ്റെ ശരീരത്തിനടുത്ത് വന്ന് അലിയറദി അള്ളാഹ്നു ഇരുന്നിട്ട് അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് ഈ ഒരു സംഭവം സംഭവിക്കുന്നതിന് മുൻപ് ഇരുപത് വർഷങ്ങൾക്ക് മുൻപെങ്കിലും ഞാൻ മരണപ്പെട്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു എന്ന് അദ്ദേഹം പറയുകയാണ് ഒരിക്കലും മരണത്തിന് ഒരു സത്യവിശ്വാസി ആഗ്രഹിക്കാൻ പാടുള്ളതല്ല പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാൽ അലിയറദ്ദിയുള്ള സങ്കടം കൊണ്ട് അങ്ങനെ പറഞ്ഞു പോവുകയാണ് അലിയറബിയുള്ള തൻ്റെ സഹോദരനെ ഞാൻ കാരണത്താൽ കൊല്ലപ്പെട്ടല്ലോ എന്ന അഗാധമായ ദുഃഖത്താൽ അദ്ദേഹം പറഞ്ഞു പോവുകയാണ് എന്നാൽ നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അലി റതിാഹ് വൻഹു യുദ്ധം ചെയ്ത് വലിയ ധീരനായിക്കൊണ്ടിരുന്നു അലി റതി അള്ളാഹ്വൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തത് യുദ്ധം ചെയ്തുകൊണ്ടാണ് മാവിയക്കെതിരെ യുദ്ധം ചെയ്ത് കീഴടക്കിക്കൊണ്ടാണ് അലിറതി അള്ളാഹ്വൻഹു ഖിലാഫത്ത് പിടിച്ചുവാങ്ങിയത് എന്നൊക്കെ പല ആരോപണങ്ങളും പല സഹാബാക്കൾക്കെതിരിലും ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ വസ്തുതയെല്ലാം നമ്മൾ തിരിച്ചറിയുക അലിറബിയാഹു അനഹു ഭയായത്തെടുത്തു എല്ലാവരും അദ്ദേഹത്തിന് ഭയായത്തെടുത്തു അതിനുശേഷമാണ് ജമൽ യുദ്ധം നടക്കുന്നത് ദുലഹാർ റബിള്ളു ജുബേർ അബി അള്ളാഹനു ഭയായത്തെടുത്തിരുന്നു ജമൽ യുദ്ധത്തിൻ്റെ പശ്ചാത്തലങ്ങളുമെല്ലാം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വിവരിച്ചതാണ് നാവിറബിയാഹു അനു മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ബയാറ്റിൽ നിന്ന് വിട്ടുനിന്നത് ഇറാഖിലെ ചില ആളുകൾ മാവിയറദ്ദി അള്ളാഹു വൻഹുവിനെ പിന്തുണയായി കൊണ്ടുനിന്നു അത്തരം ഖലീഫയോട് പിന്തി നിൽക്കുന്ന ആളുകളോട് യുദ്ധം ചെയ്യാൻ ഒരു ഖലീഫക്ക് അവകാശമുണ്ട് അങ്ങനെ അലി അറുതി വർഷം മുപ്പത്തി ഏഴിന് ഒരു വലിയ സംഘം രൂപീകരിച്ചുകൊണ്ട് ഒരു സൈന്യം രൂപീകരിച്ചുകൊണ്ട് മാവിയറദ്ദി അള്ളാഹു വനഹുവിനോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെടുകയാണ് അലി അറദി അള്ളാഹ്വൻഹു അങ്ങനെ അവിടെ ചെന്നു യുദ്ധം ചെയ്തു ആരും കൊല്ലപ്പെട്ടിട്ടില്ല ആ യുദ്ധത്തിൽ വലിയ നഷ്ടങ്ങളൊന്നും സംഭവിച്ചില്ല അവസാനം മാവിയ അതി അള്ളാഹനീൻ്റെ പക്ഷത്ത് നിന്ന് ഒരാളെ നിക്ഷയിച്ചു അലി റദിയാഹ് മനുവിൻ്റെ പക്ഷത്ത് നിന്ന് മറ്റൊരാളെ നിക്ഷയിച്ചു മഹവ്യാറിയാഹുനിൻ്റെ പക്ഷത്ത് നിന്ന് അമൃബുൻ അൽ അസറദ് അള്ളാഹ്നഹുവിനെയും അലി റതി അള്ളാഹ് മനുവിൻ്റെ പക്ഷത്ത് നിന്ന് അബൂമൂസലഷ് അലി റതി അള്ളാഹ് വിധി നടപ്പിലാക്കുവാൻ വേണ്ടി അവർക്കിടയിൽ ഒരു വിധി തീർപ്പ് തീർപ്പുകൽപ്പിക്കുവാൻ വേണ്ടി നിശ്ചയിച്ചു അവർ രണ്ടുപേരും കൂടിയിരുന്നു അവർ ചർച്ച ചെയ്തു അമ്രുബ് അൽ ആസറിയാഹുഅനു ചോദിച്ചു ഫ ഐന തെ ജാലുനി അനവ മു താങ്കൾ എന്നെയും ആവിയേയും എവിടെയാണ് നിർത്തുന്നത് എന്താണ് താങ്കൾക്ക് അതിലുള്ള അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഈ എസ് ഐൻ ബി കുമാ ഫീകുമ അൽ മാ നിങ്ങൾ രണ്ടാളുകളെയും സഹായിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവരിൽ നിന്ന് സഹായമാണ് മുസ്ലിംങ്ങൾക്ക് പരസ്പര സഹായമാണ് അവരിൽ നിന്ന് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവരിൽ അതുണ്ട് അങ്ങനെ അവർ അവസാനം തീരുമാനിച്ചത് അലി റബിയുള്ള ഖലീഫിയായിക്കൊണ്ട് തന്നെ നിർത്തുവാനാണ് അങ്ങനെ അവരെ സ്വീകരിച്ചുകൊണ്ട് അതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് രണ്ടുപേരും തൻ്റെ അമീറുമാരുടെ അടുക്കലേക്ക് മടങ്ങി അബൂ മുസല്ല ഷാരി അലിറദിയാഹുനീൻ്റെ അടുക്കലേക്ക് മടങ്ങി അമ്രുബിൻ അൽ ആസ് അദിയുള്ള മാവി അറദി അള്ളാഹുനീൻ്റെ അടുക്കലേക്ക് മടങ്ങി അവർ അത് ഒത്തുതീർപ്പാക്കി യുദ്ധം അവിടെ അവസാനിപ്പിക്കുകയാണ് മാവിയാർ റതിയു അള്ളാഹൊനുഖിലാഫത്തിന് കൊതിച്ചിരുന്നില്ല എന്ന് ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് കൃത്യമായി കൊണ്ട് മനസ്സിലാക്കാം എന്നാലും പല ആരോപണങ്ങളുമായി മാവിയാർ അതി അള്ളാഹൊനുവിനെതിരിൽ വരികയാണ് ഒരടിസ്ഥാനവുമില്ലാതെ ചരിത്രം പഠിക്കാതെ ചരിത്രത്തെ അവൻ്റെ നിലപാടിനനുസരിച്ച് മാറ്റുന്ന രീതികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് യഥാർത്ഥ രൂപത്തിൽ ചരിത്രത്തെ പഠിക്കുവാനും മനസ്സിലാക്കുവാനും തയ്യാറാവുക അള്ളാഹു സുബാൻ അഹുമത് നമുക്കെല്ലാവർക്കും അതിനുള്ള തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അസ്തഖിർലാഹ് അലി വലക്കും ഒലി ജമി അൽ മുസ്ലിമിൻ അമിങ്ബ് واستغفروه انه هو الغفور الرحيم